നമസ്കാരം. പാകിസ്ഥാന് ഒരു യുദ്ധം നടത്താനുള്ള തയ്യാറെടുപ്പിലാണെന്ന് സംശയിക്കേണ്ടി വരും. അതിനി ഭാരതത്തെ ആക്രമിക്കാനാണോ ഇവരുടെ നീക്കമെന്ന ഒരു സംശയവും ഉയരുന്നുണ്ട്. കാരണം ബിലാവൽ ഭൂട്ടോ അടക്കമുള്ള പാകിസ്ഥാനിലെ നേതാക്കന്മാരും മന്ത്രിമാരും ഇന്ത്യയെ ആക്രമിക്കുമെന്നും ഇന്ത്യക്ക് നേരെ ഒരു ഭീഷണി, അതായത് ഒരു ആക്രമണത്തിനുള്ള ഒരു ഭീഷണി ഉയർത്തുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ പാകിസ്ഥാന്റെ വെള്ളമെല്ലാം തന്നെ തടഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം തന്നില്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിക്കുമെന്നവർ ഓരോ ദിവസവും ഭീഷണി മുഴക്കുന്നുണ്ട്. നിലവിൽ ആഴ്ചകൾക്ക് മുമ്പ് പാകിസ്ഥാനിൽ നിന്നുള്ള 3 സൈനിക ഉദ്യോഗസ്ഥർ ബംഗ്ലാദേശിലെ റോഹിംഗ്യൻ സായുധ ഗ്രൂപ്പുകളെ കാണാൻ രഹസ്യമായി ബംഗ്ലാദേശിലേക്ക് പറന്നിറങ്ങിയെന്ന ഒരു രഹസ്യ അന്വേഷണ റിപ്പോർട്ടുണ്ട്. ഈ റിപ്പോർട്ട് ടൈംസ് now ആണ് ഇപ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സന്ദർശനം ധാക്ക രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്. മുഹമ്മദ് യൂനുസ് ഭരണകൂടം അവരുടെ സന്ദർശനത്തെക്കുറിച്ച് ഔദ്യോഗിക പ്രസ്താവനയൊന്നും പുറത്ത് വിട്ടിട്ടില്ല എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നത വൃത്തങ്ങൾ പറയുന്നത്. ഇന്ത്യ ഉൾപ്പെടെ മേഖലയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ ഈ സംഭവം ദില്ലിയിലെ വിദേശകാര്യ മന്ത്രാലയം സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു വരികയാണ്. നദീം അഹമ്മദ്, മുഹമ്മദ് തല, സൗദ് അഹമ്മദ് റാവു എന്നീ 3 പേർ ആഴ്ചകൾക്ക് മുമ്പ് നൽകിയ പുതിയ പാസ്പോർട്ടുകൾ ഉപയോഗിച്ച് ബംഗ്ലാദേശിലേക്ക് പോയതായാണ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇവരെല്ലാം പാകിസ്ഥാൻ സൈന്യത്തിലെ ഉദ്യോഗസ്ഥരാണ്. റോഹിംഗ്യൻ അഭയാർത്ഥി വാസസ്ഥലങ്ങളിൽ നിന്ന് ഏതാനും മൈലുകൾ അകലെയുള്ള കോസ് ബസാറിലെ സൈനിക ക്യാമ്പുകൾക്ക് പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ നടത്തിയ സന്ദർശനമാണ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ആശങ്കയിലാഴ്ത്തിയത്. റോഹിംഗ്യൻ തീവ്രവാദികളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള പാകിസ്ഥാൻ ചാര ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസിന്റെ ശ്രമത്തിന്റെ ഭാഗമായായിരുന്നു ഈ സന്ദർശനമെന്ന് രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പറയുന്നുണ്ട്. മേഖലയെ അസ്ഥിരപ്പെടുത്താനുള്ള അജണ്ടയുടെ ഭാഗമായി തീവ്രവാദികളെ വീണ്ടും സംഘടിപ്പിക്കാൻ ISI സഹായിക്കുന്നുണ്ട് എന്നാണ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിഴൽ യുദ്ധത്തിലൂടെ ബംഗ്ലാദേശിനെ അസ്ഥിരപ്പെടുത്താനുള്ള വലിയ പദ്ധതിയുടെ ഭാഗമാകാം ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ അവരുടെ അവാമി ലീഗ് പാർട്ടിയുടെയും പതനത്തെ തുടർന്നുണ്ടായ അധികാരശൂന്യത ജമാഅത്ത് ഇസ്ലാമിയും ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും നികത്തിയിട്ടുണ്ട്. കൂടാതെ ചൈനയുടെയും ISIയുടെയും സഹായത്തോടെ രാജ്യത്തെ തീവ്രവാദവൽക്കരിക്കാൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുന്നുണ്ട് എന്നാണ് വൃത്തങ്ങൾ സൂചന നൽകുന്നത്. രാജ്യത്തെ സ്വാധീന മേഖല വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനായി ഒരു ISI ധാക്കയിൽ ഒരു കൂടിക്കാഴ്ച അല്ലെങ്കിൽ ഒരു ഒത്തുകൂടൽ നടത്തിയെന്നും അവരുടെ പുതിയ പ്രവർത്തന കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നും രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
പാകിസ്ഥാനുമായും ബംഗ്ലാദേശുമായും ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം ഏറ്റവും താഴ്ന്ന നിലയിൽ തുടരുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ഔദ്യോഗിക സൈനിക യൂണിഫോം ധരിച്ചാണ് 3 പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ ധാക്ക സന്ദർശിച്ചതെന്നും എന്നാൽ സന്ദർശനത്തിനായി ആഴ്ചകൾക്ക് മുമ്പ് നൽകിയ പുതിയ പാസ്പോർട്ടുകൾ ഉപയോഗിച്ചതായും വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. ധാക്കയിലെ തങ്ങളുടെ പ്രവർത്തന കേന്ദ്രങ്ങൾ കലാപകാരികളെ പിന്തുണയ്ക്കുക, രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കായി ISI ഉപയോഗിക്കുന്നുണ്ടെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. കറാച്ചിയിൽ നിന്നും ചിറ്റഗോങ്ങിലേക്ക് കണ്ടെയ്നർ ഷിപ്മെന്റ് വഴി പാകിസ്ഥാൻ ആയുധങ്ങളും അതോടൊപ്പം തന്നെ സെൻസിറ്റീവ് വസ്തുക്കളും കടത്തുന്നുണ്ട് എന്ന് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നുണ്ട്. ടൈംസ് now പറയുന്നത് ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ പ്രകാരം സാധാരണ പരിശോധനകൾ മറികടന്ന് ഒരു നയതന്ത്ര കവറേജിലാണ് ഈ കയറ്റുമതികൾ പ്രധാനമായും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ 3 ഉദ്യോഗസ്ഥർ ബംഗ്ലാദേശിലേക്ക് എത്തിയപ്പോൾ വലിയ രീതിയിൽ ഇന്ത്യ ഒരു സംശയം ഉന്നയിക്കുന്നുണ്ട്. കാരണം ബംഗ്ലാദേശ് നമുക്കറിയാവുന്ന കാര്യമാണ്, ഷെയ്ഖ് ഹസീനയുടെ കയ്യിൽ നിന്നും മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിന്റെ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നു. ഇന്ത്യക്കാരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ അപ്പോൾ തന്നെ മുഹമ്മദ് യൂനുസ് എന്ന ഗുണ്ടാ നേതാവ് അവരുടെയൊക്കെ ലോക്കൽ സപ്പോർട്ടോടുകൂടി ഹിന്ദുക്കളെ വധിക്കുന്നു, ക്ഷേത്രങ്ങളെ അടിച്ചു തകർക്കുന്നു, ക്ഷേത്രത്തിലെ നമ്പൂതിരിമാരെ അടക്കം പൂജാരിമാരെ അടക്കം കൊല ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ പാകിസ്ഥാനുമായി ബംഗ്ലാദേശുമായി ചേർന്നുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കാനുള്ള ഒരു നീക്കമാണോ ഇപ്പോൾ അവർ നടത്തുന്നത് എന്നതാണ് ഒരു സംശയം. കാരണം പാകിസ്ഥാൻ എല്ലാ ദിവസവും ഇന്ത്യക്ക് നേരെ ഒരു ആക്രമണം ഭീഷണി ഉയർത്തുന്നുണ്ട്. കാരണം നമ്മൾ അവരുടെ നയതന്ത്രമായ എല്ലാ തിരിച്ചടിയും നൽകി അവരുടെ അടിവേര് തോണ്ടി ഇട്ടിരിക്കുന്ന രീതിയിൽ പാകിസ്ഥാന് മൊത്തത്തിൽ നാണം കെട്ട് നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് ഒരു ആക്രമണം നടത്തി നമ്മൾ ശക്തരാണ് എന്ന് ലോക രാജ്യങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താനെങ്കിലും പാകിസ്ഥാൻ മറ്റേതെങ്കിലും ശത്രു രാജ്യവുമായി കൂട്ടുപിടിക്കുമെന്നൊരു നീക്കം നമ്മുടെ ആഭ്യന്തര വകുപ്പിനും അതോടൊപ്പം തന്നെ വിദേശകാര്യ മന്ത്രാലയത്തിനും ഉണ്ട് എന്നതും നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിനും ഉണ്ട് എന്നതുകൊണ്ട് തന്നെ റോയും IBയും അടക്കമുള്ള മിലിറ്ററി അടക്കമുള്ളവർ പാകിസ്ഥാന്റെ ഓരോ നീക്കങ്ങളും അണുവിടാതെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.